ആഴ്ചയിൽ 7 ദിവസം വരാൻ കാരണമെന്ത്? ആഴ്ചയിൽ 7 ദിവസം എന്ന സങ്കല്പം ബാബിലോണിയയിൽ ഏകദേശം 2700 വർഷം മുൻപ് പ്രചാരത്തിൽ വന്നുവെന്നും കരുതപ്പെടുന്നു. അക്കാലത്ത് സൂര്യനെയും ചന്ദ്രനെയും ഗ്രഹങ്ങളെയും കരുതിയിരുന്നത് ഭൂമിയാണ് പ്രപഞ്ചകേന്ദ്രം എന്നായിരുന്നു പൊതുധാരണ. സൂര്യൻ, ചന്ദ്രൻ എന്നിവയ്ക്ക് പുറമെ ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി എന്നിവയും ചേർന്ന് 7 ഗ്രഹങ്ങൾ ഭൂമിയെ ചുറ്റുന്നുവെന്നാണ് കരുതിയിരുന്നത്. അങ്ങനെയാണ് 7 ദിവസം ചേർന്ന് ആഴ്ച എന്ന സങ്കല്പം ഉണ്ടായത്. അത് പിന്നീട് ലോകമെമ്പാടും അംഗീകരിക്കപ്പെടുകയായിരുന്നു. യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഗ്രഹങ്ങളെക്കുറിച്ച് അന്ന് അറിയില്ലായിരുന്നു. അവ പിന്നീട് ദൂരദർശിനികൾ ഉപയോഗിച്ച് കണ്ടെത്തിയത്. നമ്മളിപ്പോൾ പൊതുവെ ഉപയോഗിക്കുന്നത് 1582-ൽ അന്നത്തെ പോപ്പ് ഗ്രിഗറി 13-ാമൻ അവതരിപ്പിച്ച കലണ്ടറാണ്. ആഴ്ചയിൽ ആദ്യ ദിവസം ഞായർ എന്നെടുക്കുന്നതും ഗ്രിഗോറിയൻ കലണ്ടറിലെ ഒരു പരമ്പരാഗത രീതിയാണ്. ആഴ്ചയിൽ 8 ദിവസങ്ങളുള്ള കലണ്ടർ മ്യാൻമറിൽ നിലവിലുണ്ട്.